വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് ബോറടിച്ചു. എന്നാൽ പിന്നെ കുറച്ച് പറമ്പിലൊക്കെ ഇറങ്ങാൻ നോക്കാം എന്ന് കരുതിയിട്ട് ഇറങ്ങിയ. ഞാൻ സാധാരണ അങ്ങനെ പറമ്പിലൊന്നും അങ്ങനെ നടക്കാറില്ല. പിന്നെ ബോറടിച്ചപ്പോൾ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ നോക്കാമെന്ന് വെച്ചു. കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ പറമ്പിൽ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഇവിടെ കിണറൊക്കെ ഉണ്ട് ഗൈസ്.
കിണറ്റിലെന്താ ഉള്ളതെന്ന് നോക്കാം. നെറ്റിട്ടതുകൊണ്ടൊന്നും കാണൂല. വെള്ളമുണ്ട്, നിറയെ വെള്ളമുണ്ട്. കുഞ്ഞിക്കിണറാണെന്ന് തോന്നുന്നു. അപ്പം ഒരു അഞ്ചാറ് പട അത്ര മാത്രമേ മുകളിൽ കാണുന്നുള്ളൂ. പിന്നെ മീനുണ്ടാവോ? ചൂണ്ടയിട്ട് നോക്കാമായിരുന്നു. അല്ല, അതിലെ മത്തിയെങ്ങാനും കിട്ടിയായിരുന്നു പൊരിച്ച് തിന്നാലോ. ആ പിന്നെ
സപ്പോട്ടയാണേ.
സപ്പോട്ട സപ്പോട്ട മരത്തിൽ വലിയ ആന പോലത്തെ സപ്പോട്ടൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ തിന്നാൻ പറ്റാറില്ല, കാരണം ടേസ്റ്റ് ഉണ്ടാവില്ല ഗൈസ്. അതൊരുമാതിരി ഒരു മധുരം ഉണ്ടാവില്ല, ഒരുമാതിരി എനിക്ക് പറയാൻ പക്ഷേ ഞങ്ങളാരും കഴിക്കാറില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ വീണ് കിടക്കാറുണ്ട്. ഈ വെറ്റില ചെടി പെട്ടെന്ന് കഴിക്കുന്ന പറഞ്ഞിട്ട് ഞാൻ അച്ഛന് വാങ്ങിക്കൊടുത്തായിരുന്നു. പക്ഷേ അത് ഇന്ന് വരെയും കഴിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ ഞങ്ങളുടെ നാട്ടിലിതിന് വിളുമ്പി എന്ന് പറയും. ഇതോ ഇതുണ്ടോ? ഇത് ഇതുണ്ടോ? ഇത് വിളുമ്പിയാ, വിളുമ്പി. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. ഇത് പുളിപ്പുണ്ടാകും, പുളിപ്പുണ്ടാകേണ്ടതാണ്. കൊള്ളോന്നറിയില്ല. ഇതാണ് കശുവണ്ടി, കശു വണ്ടി മരം അല്ല, കശു കശുമാങ്ങ. ആ എന്തായാലും ഈ മരം കാണുമ്പോൾ എനിക്ക് ആ മറ്റേ പാട്ട് ഓർമ്മ വരിക.
എന്താണ് കശുമാങ്ങേ ദേശം പുറത്തിട്ട് പെണ്ണുങ്ങൾ പോകും വഴി നഗ്നനായി നിൽക്കുന്നേ.